നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
എടപ്പാളുകാരുടെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്ന ഒരു ഗവൺമെന്റ് I T I എന്ന സ്ഥാപനം യാഥാർത്ഥ്യമായി. I T ഐയുടെ ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു.
ഗവൺമെന്റ് I T I Edappal ഇന്ന് പുതിയൊരു ചരിത്രത്തിന്റെ കവാടം തുറക്കുകയാണ്. തൊഴിലും നൈപുണ്യവും വികസനവും പ്രദാനം ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ വളർച്ച നമ്മുടെ സമൂഹത്തെ കൂടുതൽ കരുത്തുറ്റതാക്കുന്ന ഒരു വലിയ കാലഘട്ടമാണ് നാം അഭിമുഖീകരിക്കുന്നത്. ഇന്നുവരെ തൊഴിൽ എന്ന് കേൾക്കപ്പെടുന്നത് പലപ്പോഴും വെറും ഉപജീവന മാർഗമായി മാത്രം കരുതപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് നൈപുണ്യമാണ് തൊഴിൽ ലോകത്തെ ശക്തിയായി മുന്നോട്ട് കൊണ്ട് പോകുന്നതിന്റെ അടിസ്ഥാനം. യുവാക്കളുടെ കഴിവുകളെ തിരിച്ചറിയുകയും ലോകോത്തര നിലവാരത്തിൽ പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ദൗത്യമാണ് I T I ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പുതിയ സ്ഥാപനത്തിൽ ആരംഭിക്കുന്ന ട്രേഡുകൾ Artificial Intelligence Programming Assistant, Solar Technician Electrical, Fashion Designing and Technology എന്നിവ ഒന്നും സാധാരണ പരിശീലന കോഴ്സുകൾ അല്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് ലോകത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന മേഖലയാണ്. സോളാർ ടെക്നോളജി ഗ്രീൻ എനർജിയുടെ വഴികളെ തു- തുറക്കുന്നതിലേക്കുള്ള ഭാവിയുടെ ഉറപ്പാണ്. ഫാഷൻ ടെക്നോളജി നമ്മുടെ സംസ്കാര വൈവിധ്യങ്ങൾക്കും സൃഷ്ടിപരമായ രംഗങ്ങൾക്കും ലോകവ്യാപകമായ അംഗീകാരം നേടിയെടുക്കുവാൻ സഹായിക്കുന്നു.
സ്വന്തമായി കെട്ടിടമാകുന്നതുവരെ എടപ്പാൾ അങ്ങാടിയിലെ സിറ്റി സെന്റർ കെട്ടിടത്തിലാണ് I T I പ്രവർത്തിക്കുന്നത്. ഏകവർഷ ട്രേഡുകളായ Fashion Design and Technology, Artificial Intelligence Program Assistant, Solar Technician Electrical എന്നീ കോഴ്സുകളാണ് ആദ്യഘട്ടത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഓരോ ട്രേഡിനും രണ്ട് ബാച്ചുകൾ വീതമുണ്ട്. തൊഴിൽ നൈപുണ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് I T I പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ K T Jaleel M L A അധ്യക്ഷനായി.
ഇപ്പോഴിതാ എടപ്പാളിൽ മൂന്നാമത്തെ ഗവൺമെന്റ് I T I ഈ മേഖലയിലേത് യാഥാർത്ഥ്യമാവുകയാണ്. നാല് കോഴ്സുകളാണ് നമുക്ക് ഇവിടത്തേക്ക് അനുവദിച്ച് കിട്ടിയത്. അതിൽ മൂന്ന് കോഴ്സുകളിലേക്കാണ് ഈ പ്രാവശ്യത്തെ അഡ്മിഷൻ നടന്നത്. ഒരു വർഷ ട്രേഡുകളായിട്ടുള്ള Fashion Design and Technology, Artificial Intelligence Program Assistant, Solar Technician Electrical എന്നീ മൂന്ന് കോഴ്സുകളിലേക്കാണ് ഈ പ്രാവശ്യം ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം കുട്ടികൾക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നത്.
നൂറ്റി പന്ത്രണ്ട് കുട്ടികളാണ് ഈ വർഷം ഇവിടെ ചേർന്നിട്ടുള്ളത്. ആരംഭിക്കാൻ പോകുന്ന I T I ആണ് എന്നുള്ളത് കൊണ്ടാണ് പലരും ഇത് തുടങ്ങുമോ ഇല്ലയോ എന്നുള്ള ശങ്ക കാരണം ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്ന I T ഐകളിലേക്ക് പോയത്. അടുത്ത വർഷം മുതൽ മുഴുവൻ സീറ്റുകളും ഫില്ലാവുകയും മോട്ടോർ മെക്കാനിക്കൽ ദ്വിവത്സര കോഴ്സ് ആരംഭിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്താൽ അത് ഈ പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിലെ ഒരു നാഴികക്കല്ലാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ, ജില്ലാ പഞ്ചായത്ത് അംഗം advocate P P Mohandas, Edappal panchayat vice president K Prabhakaran, panchayat അംഗങ്ങളായ എം പി ഷീന, ക്ഷമ റഫീഖ്, എ ദിനേശ്, മുനീറ നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P V Radhika, N R Aneesh, training of additional director P Vasudevan, Areekode I T I principal Vinod Kumar, Palakkad training of inspector S Vikas, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ advocate K Vijayan, advocate A M Rohit, M Sujeesh, Prabhakaran Naduvattam, Ibrahim Muthur, Kamaruddin, Edappal panchayat assistant secretary Arunlal എന്നിവർ സംസാരിച്ചു. Regional directorate joint director R Sudhashankar സ്വാഗതവും I T I Edappal principal Biju Augustine നന്ദിയും പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.